കരുനാഗപ്പള്ളി കരിമണലിൻ്റെയും കയറിൻ്റെയും കായലിൻ്റെയും കൈത്തറിയുടെയും കടലിൻ്റെയും ഒക്കെ നാടാണ്. അത്രമേൽ വൈവിധ്യങ്ങളുടെ നടുവിൽ വിയർത്ത് പണിയെടുത്ത ഒരുപാട് മനുഷ്യരുടെ ഭൂതകാലം ചേർത്ത് വെച്ച നനവുള്ള ഓർമ്മകൾ നിറഞ്ഞ കരുത്തുറ്റ പോരാട്ടങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള ജാതിമതഭേദങ്ങൾക്കപ്പുറത്ത് സമന്വയത്തിൻ്റെ ചരിത്രം അങ്ങ് ഗുരുദേവ സ്പർശനത്തിൻ്റെ കാലം മുതൽ ഏറ്റെടുത്ത മണ്ണാണ് കരുനാഗപ്പള്ളി. ഒറ്റപ്പെട്ട വർഗീയ വിദ്വേഷികൾക്കോ അത്തരം ആളുകൾക്കോ ഒന്നും കേരളത്തിൻ്റെ അല്ലെങ്കിൽ കരുനാഗപ്പള്ളിയുടെ വ്യത്യസ്തമായ മുഖ്യധാരാ രാഷ്ട്രീയ കക്ഷികളിലോ സമൂഹ മനസാക്ഷിയിലോ പോലും ഇടമുണ്ടാവില്ല എന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അകലെ നിന്ന് ഈ നാടിനെ വിലയിരുത്തിയവർ പലരും പല കഥകളും പറഞ്ഞിട്ടുണ്ട്. വ്യത്യസ്ത വിഭാഗീയതയുടെയും തീവ്രചിന്തകളുടെയും ഒക്കെ ഈറ്റില്ലമായി പറഞ്ഞപ്പോഴും അത്തരം പറയപ്പെട്ട ആളുകൾക്കൊന്നും ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയ പിന്തുണയോ സാമൂഹ്യ പിന്തുണയോ പൊതുവിടങ്ങളിൽ ഒരിടമോ ഒന്നും ലഭിക്കാതെ പിൻവാങ്ങിയ അപ്രസക്തമായ ചരിത്രമാണ് കരുനാഗപ്പള്ളിക്കുള്ളത്. എങ്ങനെ കരുനാഗപ്പള്ളി അങ്ങനെയായിത്തീരും? കന്നേറ്റി വള്ളംകളി എന്ന പേരിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ച് നടത്തുന്ന ഒരു വള്ളംകളിയുടെ ചരിത്രം തേടിപ്പോയപ്പോൾ ഇപ്പോഴത്തെ കരുനാഗപ്പള്ളി SNDP യൂണിയൻ്റെ പ്രസിഡന്റ് K Susheelan എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അച്ഛൻ അപ്പൂപ്പൻ, അദ്ദേഹം നോമ്പുകാലമാവുമ്പോൾ പടനായർകുളങ്ങര വടക്കേമുറി ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ പറമ്പിലുള്ള ഒരൊറ്റ ചെങ്കരിക്കകളും തൊടാൻ സമ്മതിക്കില്ലായിരുന്നു. നോമ്പിന് ഒരു മാസം മുമ്പ് ഇനി ഒരൊറ്റ ചെങ്കരിക്കും ഇട്ടേക്കരുതെന്ന് ആവശ്യപ്പെടും. എന്തിനാണെന്നല്ലേ? മുസ്ലിം സഹോദരങ്ങൾക്ക് നോമ്പ് കാലത്ത് പള്ളിയിൽ കൊടുക്കാൻ ആ ചെങ്കരിക്ക് വേണം എന്ന് പറഞ്ഞ ഓർമ്മകൾ അച്ഛനിൽ നിന്ന് കേട്ട സുശീലണ്ണൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. തീർന്നില്ല. ശ്രീനാരായണ ഗുരുദേവ ജയന്തിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വള്ളംകളിയെ മതപരമായ സംഗതിയിൽ വെച്ച് തൂക്കി നോക്കുമ്പോൾ വ്യത്യസ്തമായ ഒരുപാട് അഭിപ്രായങ്ങളുള്ളവരുണ്ടാവാം. പക്ഷേ അതങ്ങനെ ആക്കി തീർക്കുന്നതിന് വേണ്ടി സംഘാടനം നടത്തിയ ആളുകളുടെ പേര് കേൾക്കുമ്പോഴാണ് കരുനാഗപ്പള്ളിയിലെ വിദ്വേഷത്തിനും വർഗീയതയ്ക്കും ഒരിടവുമില്ലെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. മാത്തുക്കുട്ടി അച്ചായനും മുനമ്പത്ത് വാവാക്കുഞ്ഞെന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ ഹാജി MV Koyakunju, തീർന്നില്ല, ചീനികൃഷ്ണൻ ചേട്ടൻ, അപ്പുക്കുട്ടൻപിള്ള, ശിവരാമൻ മേശ്ശേരി, ഇവരൊക്കെ ചേർന്നാണ് ഈ ശ്രീനാരായണ ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ചുള്ള വള്ളംകളി അന്ന് ചിട്ടപ്പെടുത്തിയത്. അതിനുശേഷം ഈ മുനമ്പത്ത് ഹാജിയാരുടെ മകൻ മുനമ്പത്ത് വഹാബ് എന്ന് പറയുന്ന രാഷ്ട്രീയ പൊതുപ്രവർത്തകൻ, കോൺഗ്രസിൻ്റെ നേതാവ് കൂടിയായ ദീർഘകാലം ജനപ്രതിനിധിയായ അദ്ദേഹം രംഗപ്രവേശം ചെയ്യുന്നതോടുകൂടി പിന്നത്തെ ഒരു 15-20 വർഷക്കാലത്തെ ശ്രീനാരായണ ഗുരുദേവ ജയന്തി വള്ളംകളിയുടെ ചെയർമാനും എല്ലാമെല്ലാം മുനമ്പത്ത് വഹാബുക്കയായിരുന്നു. സുശീലൻ ചേട്ടൻ ആ ചരിത്രം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് വഹാബിൻ്റെ പേര് പരാമർശിക്കാതെ ശ്രീനാരായണ ഗുരുദേവ ജയന്തിയുടെ വള്ളംകളി പൂർണ്ണമാകില്ലെന്നാണ്.
ഇത്തവണത്തെ വള്ളംകളിയിലും ആ വേദിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ഓർമ്മദിനം ഈ സമീപ ദിവസങ്ങളിലാണ്. ആ ഓർമ്മയ്ക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗത്തെ ആദരിച്ചുകൊണ്ടാണ് ആ വള്ളംകളി ആരംഭിച്ചത് തന്നെ. ഞാൻ പറഞ്ഞത് അന്ന് മുതൽ ഇങ്ങോട്ട് തുടങ്ങി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്ന കരുനാഗപ്പള്ളിയുടെ MLA CR Mahesh ചെയർമാനായുള്ള ഈ വള്ളംകളിയിൽ പങ്കെടുത്ത ചുണ്ടൻ വള്ളങ്ങളും ഓടിവള്ളങ്ങളും അടക്കമുള്ളവയെല്ലാം പരിശോധിച്ച് നോക്കിയാൽ ഏതാണ്ട് 40% വള്ളങ്ങളുടെ സാമ്പത്തിക ചെലവും അതുപോലെയുള്ള ക്യാപ്റ്റന്മാരുമെല്ലാം മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണ്. ചുണ്ടൻ വള്ളങ്ങൾ, അതിൽ നടുവിലപ്പറമ്പ് ചുണ്ടൻ, അതിൻ്റെ ക്യാപ്റ്റൻ നാസർ പോച്ചയിലാണ്. Sponsor Asif granite tiles Vadakkumthala. Hridayam boat ക്ലബിൻ്റെ captain Shebeer Hakeem H, sponsor Pochayil gold and diamonds, അതുപോലെ തന്നെ പോച്ചയിൽ ഹോം ഷോപ്പി എന്ന് തുടങ്ങിയുള്ള വള്ളങ്ങൾ കൂടാതെ ഇതിന് മുഖ്യമായി സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കുന്ന സ്ഥാപനങ്ങൾ വെഡ്സ് ഇന്ത്യയെ പോലെ, അതോടൊപ്പം തന്നെ യെസ് ഭാരതിനെ പോലെ അടക്കമുള്ളവയിലൊക്കെ ജാതിമത ഭേദമന്യേ ഇത്തരമൊരു വലിയ ചരിത്ര പ്രാധാന്യമുള്ള ഒരു വള്ളംകളിയെ സഹായിക്കുന്നതിനും ഒപ്പം നിൽക്കുന്നതിനും വേണ്ടി ചേർന്ന് നിൽക്കുന്ന ഒരിടമായതുകൊണ്ടാണ്. ഇതിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് 85-ാമത് എന്നൊക്കെ പറയുന്നെങ്കിലും സുശീലണ്ണൻ പറയുന്നത് 85ഉമല്ല 90ഉമല്ല 100ഉമല്ലെന്നാണ്. തൻ്റെ അച്ഛൻ്റെയൊക്കെ ചെറുപ്പകാലം മുതലേ ഈ വള്ളംകളിയെക്കുറിച്ചും ഇതിനെ സംബന്ധിച്ചുമൊക്കെ ധാരാളം കേൾക്കുകയും പറയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. ശ്രീനാരായണ ഗുരുദേവനെ പോലെ മഹാനായ ഒരു മനുഷ്യൻ, ഞാൻ പലപ്പോഴും പ്രവാചകനെക്കുറിച്ച് വായിച്ച ശേഷം ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവിതവും ദർശനങ്ങളുമൊക്കെ വായിക്കുമ്പോൾ എനിക്കൊരുപാട് സാമ്യങ്ങൾ, അല്ലെങ്കിൽ ഈ റസൂലിൻ്റെ പ്രവാചകൻ്റെ പഠനങ്ങൾ, അതിൻ്റെ നിർദ്ദേശങ്ങൾ, അത്തരം ആശയങ്ങളുടെ വളരെ ഗൗരവമായ സ്പർശനങ്ങൾ ഈ പറയുന്ന ശ്രീനാരായണ ഗുരുദേവനിൽ കാണാറുണ്ട്. അദ്ദേഹത്തിൻ്റെ പാദസ്പർശമേറ്റ ഈ കരുനാഗപ്പള്ളിയുടെ ചരിത്രത്തിൽ അത്രയും വലിയ മഹാനായ ഒരു മഹാഗുരുവിൻ്റെ ഓർമ്മ നിലനിർത്തണമെന്ന ആഗ്രഹത്തിൽ കഠിനാധ്വാനികളായ മനുഷ്യർ തങ്ങൾക്കുണ്ടായിരുന്ന കെട്ടുവള്ളങ്ങൾ അലങ്കരിച്ച് ഗുരുദേവൻ്റെ ചിത്രവുമൊക്കെ വെച്ച് വളരെ കരുത്തോടെ ഒരു സന്തോഷത്തോടെ ഗുരുദേവ ജയന്തിയുടെ ഭാഗമായി കന്നേറ്റിക്കായലിലായിരുന്നു ഇതിൻ്റെ ഒരു ആദ്യത്തെ പ്രകടനവും അത്തരമൊരാഘോഷവുമൊക്കെ. സന്തോഷം പ്രകടിപ്പിക്കൽ മാത്രമായിരുന്നു അതിൻ്റെ ഉദ്ദേശം. പിന്നീട് ഈ അന്നത്തെ കാലത്ത് കെട്ടുവള്ളവും കയറും ഒക്കെയൊക്കെ നിറഞ്ഞു നിന്നിരുന്ന കാലത്ത് പിന്നീട് ചെറിയ ചെറിയ ഓടിവള്ളങ്ങൾ ഇതിലേക്ക് ഈ ഇവരോടൊപ്പം തുഴയാനും സന്തോഷിക്കാനും ആനന്ദിക്കാനുമൊക്കെയായി എത്തിച്ചേർന്നു.
സ്വാഭാവികമായി അങ്ങനെ എത്തിച്ചേർന്നപ്പോൾ അവർക്കിടയിൽ വളരെ സന്തോഷകരമായ ചില മത്സരങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ഉണ്ടായി. ഏതാണ്ട് ഇതിൻ്റെ ഉത്ഭവ സമയത്ത് തന്നെ കൊല്ലകയിലും ആ പ്രദേശത്തുമൊക്കെയുള്ള വളരെ ആത്മാർത്ഥതയും കൈക്കരുത്തും കഠിനാധ്വാനശീലവും ഒക്കെയുള്ള പട്ടികജാതി വിഭാഗത്തിൽ വരുന്ന സഹോദരന്മാർ കൂടി ഇതിൽ പങ്കാളിയാവുകയും സുശീലണ്ണൻ ഓർക്കുന്നത് രണ്ട് കരയിലും അക്കരെയും ഇക്കരെയും നിന്ന് ഞങ്ങളുമായി മത്സരിക്കാനുണ്ടോ എന്ന് പരസ്പരം ചോദിക്കുന്ന ഒരു കാലത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിലാണ്. പിന്നീട് ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന വലകളൊക്കെ കൂട്ടിക്കെട്ടി വളരെ മനോഹരമായി അലങ്കരിച്ച് അതൊക്കെയും സന്തോഷത്തിൻ്റെ ഭാഗമാക്കി മാറ്റി. ആ സന്ദർഭത്തിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ഒരു നടത്തിപ്പിലേക്ക് SNDP union എത്തിച്ചേരുന്നത്. സ്വാഭാവികമായി ശ്രീനാരായണ ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ചുള്ള ഒരു നാടിൻ്റെ സന്തോഷമാകയാൽ അത് യൂണിയൻ്റെ ഒരു പരിപാടിയായി ആരംഭിക്കുകയും അതിനെ ചിട്ടപ്പെടുത്തുകയുമൊക്കെ ചെയ്തു. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇതിന് തുടക്കം കുറിച്ചുകൊണ്ട് വ്യത്യസ്ത ജാതി മതവിഭാഗങ്ങളിൽ വരുന്ന അക്കാലത്തെ പ്രമാണിമാർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള വളരെ കുടുംബക്കാരായ പരിണിതപ്രജ്ഞരായ കരുത്തും കാമ്പും തൻ്റെ ഇടവുമൊക്കെയുള്ള ആളുകളാകെയും അതിൻ്റെ ഭാഗമായി മാറി. തമ്പി മെമ്പറുടെ മകൻ മുഹമ്മദ് കുഞ്ഞ് അടക്കമുള്ള ആളുകൾ, അദ്ദേഹം പിന്നീട് ഈ കന്നേറ്റി മുസ്ലിം ജമാഅത്തിൻ്റെ ഭാരവാഹിയും പ്രസിഡൻറ്റും ഒക്കെ ആയിരുന്ന വലിയ ധൈര്യവാനും കരുത്തുമുള്ള ഒരു മനുഷ്യനായിരുന്നു. എൻ്റെ സുഹൃത്തിൻ്റെ പിതാവായിരുന്നു. ഒക്കെയുള്ള അത്തരം ആളുകളൊക്കെയും ഇതിൻ്റെ ഭാഗമായി മാറുകയും ഇത് വലിയ ഒരു സംഘാടന മികവിലേക്ക് എത്തിച്ചേരുന്ന ഒരു സംഗതിയുമായി മാറി. ഞാൻ പറഞ്ഞു വരുന്നത്, ചേർന്ന് നിൽക്കാനുള്ള ഇടം നഷ്ടപ്പെടുന്ന കാലത്ത് സാമ്പത്തിക മൂലധന വളർച്ചയ്ക്കൊപ്പം സാമൂഹിക മൂലധനമെന്ന് പറയുന്ന ഏറ്റവും അനിവാര്യമായ മനുഷ്യൻ ചേർന്ന് നിൽക്കേണ്ട ഇടങ്ങൾ നഷ്ടപ്പെടുന്ന കാലത്ത് ഒരുപക്ഷെ കരുനാഗപ്പള്ളിയുടെ ഈ പറയുന്ന പൊതുമണ്ഡലത്തിൽ ആർക്കും സ്വാധീനിക്കാനാകാത്ത വിധം മനുഷ്യൻ ഇഴയടുപ്പം സൂക്ഷിച്ചു പോരുന്ന ഇത്തരം ചില ആഘോഷങ്ങളുടെ പ്രസക്തി, അതിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചു വരിക തന്നെയാണ്. അവിടെയാണ് ഒറ്റപ്പെട്ട വിദ്വേഷ ജീവികളുടെയോ വികാരജീവികളുടെയോ വെറുപ്പും വിദ്വേഷവും മാത്രം പ്രചരിപ്പിക്കുന്നവരുടെയോ അവർക്ക് സ്വന്തം വീട്ടിലോ സ്വന്തം സമൂഹത്തിലോ സമുദായത്തിലോ നാട്ടിലോ പോലും ഒരു നന്മയും ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ലാത്ത അത്തരം ആളുകളുടെ ജൽപ്പനങ്ങളെയൊക്കെ തള്ളിക്കാട്ടിലെറിഞ്ഞുകൊണ്ട് കരുനാഗപ്പള്ളിക്കാർ കരുനാഗപ്പള്ളിക്കാരായി നിൽക്കുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ ട്രെൻഡി ഭാഷയിൽ പറഞ്ഞാൽ നീമാരായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഈത്തരം ഉത്സവങ്ങളും ഇതുപോലെയുള്ള സംഗതികളുമൊക്കെ വളരെ പ്രാധാന്യമുള്ളതാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം പറയാതെ വയ്യ കേട്ടോ. അന്നിതിൻ്റെ വള്ളം തുഴയുന്നതിന് വേണ്ടി ഈ വലിയ വള്ളവും അതോടൊപ്പം മടലി വെട്ടിയ പ്രത്യേക രൂപപ്പെടുത്തിയ തുഴ ഒക്കെയാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് നമ്മളൊക്കെയും കോടിക്കണക്കിന് രൂപയ്ക്ക് കുടിച്ചും പെടുത്തും ചങ്ക് പൊട്ടിപ്പോയ അവസ്ഥയിലായതുകൊണ്ട് വള്ളം തുഴയാനെത്തുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും അന്യനാടുകളിൽ നിന്നും കൈക്കരുത്തുള്ളവരാണ്. ഇവിടെയൊക്കെയും സ്വന്തം ആരോഗ്യചിന്ത കൂടി ഈ സാമൂഹ്യ ആരോഗ്യ വിചാരത്തോടൊപ്പം ചേർത്ത് വെക്കേണ്ടത് ആവശ്യമാണ്. പരിഭവിച്ചിട്ട് കാര്യമില്ല, പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. സത്യങ്ങളെ സത്യങ്ങളായി കണ്ണു തുറന്ന് കാണുന്നിടത്താണ് എന്തും അർത്ഥപൂർണമാകുന്നത്. അടുത്ത തലമുറയിലും ഇനി വരാനിരിക്കുന്ന തലമുറയിലും കരുനാഗപ്പള്ളിയുടെ മതേതര മനുഷ്യസ്നേഹത്തിൻ്റെ ഏറ്റവും കരുത്തുറ്റ ഭാവങ്ങളിലൊന്നായി, കൈക്കരുത്തായി, മാനസികമായി ചേർന്ന് നിൽക്കലായി കന്നേറ്റി വള്ളംകളി അങ്ങനെ തുടരട്ടെ.